ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മൾ സ്പെഷ്യൽ ഐറ്റംസ് എന്തൊക്കെയെന്ന് കണ്ടാലോ. നമ്മൾ നേരെ ഇതേ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഉമ്മ ഉരുളക്കിഴങ്ങ് ചെത്തുന്നുണ്ട്. അതുപോലെ ഫെബിക്ക് വേറെ എന്തോ ഒരു പണിയുണ്ട്, ആ മാങ്ങ മുറിക്കുന്നുണ്ട്. ഞാനിതേ പത്തിരിക്ക് പൊടി വാട്ടാണ് കേട്ടോ. അവൾ മാങ്ങ ഉപ്പിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ പൊടിയൊക്കെ എടുത്ത് കൊടുന്ന് നമ്മുടെ ചെമ്പട്ടിയിലേക്ക് നേരെ ഇട്ട് കൊടുക്കുകയാണ്. നല്ല വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ പൊടിയിട്ട് കൊടുത്ത് ഇനി നല്ലോണം എന്നിട്ട് മിക്സ് ചെയ്ത് വെക്കും. പിന്നെ ഇന്നത്തെ നമ്മൾ ഐറ്റംസ് എന്ന് പറഞ്ഞത് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് നമ്മുടെ പൊക്കവടയാണ് കേട്ടോ. എന്നും ഉരുളങ്കിഴങ്ങാകുമ്പോൾ കുറേ കമൻറ്റ് നമ്മൾ വേണ്ടു, ഉരുളങ്കിഴങ്ങ് തന്നെ ഉള്ളൂ. അതുപോലെ പേഴ്സണലി നമ്മൾ വാട്സാപ്പിലേക്കുമ്പോൾ ഉരുളങ്കിഴങ്ങ് മാത്രമാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത് ചോദിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി നമ്മളിന്ന് പൊക്കവട ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു വെറൈറ്റി ആട്ടോ ഒന്ന് നമ്മുടെ സ്നാക്ക് എന്ന് പറയണത്. അങ്ങനെ ദാ നമ്മുടെ പത്തിരിയൊക്കെ നല്ലോണം ഇങ്ങനെ പൊടി ഇങ്ങനെ ഇളക്കി ഇളക്കി വാട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദാ നമ്മളെ പൊടിയൊക്കെ വാട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് മാറ്റണം. അതിന് മുന്നേ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. എന്ന് പറയുന്നത് ചെറിയ ഉരുളകളാക്കി മാറ്റുക. അതിനിതാ നമ്മൾ ഇവിടെ തേങ്ങ നല്ലോണം വറുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഉരുളങ്കിഴങ്ങ് കറിക്കുള്ളതാണ്. അപ്പോൾ ഈ തേങ്ങയൊക്കെ നല്ലോണം ഇതൊക്കെ ഇട്ട് എന്താണ് നമ്മുടെ ജീരകമൊക്കെ ഇട്ടിട്ട് നല്ലോണം വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ഫെബിയും നിഷയും കൂടെ നമ്മുടെ പത്തിരി പരത്തൽ തുടങ്ങിയേട്ടാ. പത്തിരി നിഷ പ്രസ് അമർത്തി കൊടുക്കും, ഫെബി അതിങ്ങോട്ട് പൊടി തട്ടിപ്പൊട്ടി റെഡിയാക്കും. അത് കഴിഞ്ഞ് ഇതേ ഞാൻ നേരെ ചുട്ടെടുക്കാൻ വേണ്ടി നിന്നു. കാരണം നമ്മൾ നേരെ വൈകിട്ടാണ് പത്തിരി പരത്താനും ചുടാനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം കൂടെ നമ്മൾ ഒരുമിച്ച് അങ്ങോട്ട് ചെയ്തു. അങ്ങനെ ഇതാ നമ്മുടെ പത്തിരിപ്പണി ഏകദേശം കഴിഞ്ഞ് തുടങ്ങിയിട്ട് ആ പത്തിരിയൊക്കെ ചുട്ട് റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഇതാ ഫെബി ഇവിടെ നമ്മൾ അത്തായത്തിനുള്ള നമ്മുടെ എന്താ പറയുക ഉണ്ണിത്തണ്ട് ചെറുതാക്കി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഇന്ന് ഉണ്ണിത്തണ്ടാണ് നമ്മൾ അത്തായത്തിന് നമ്മൾ കഴിക്കുന്നത്, ചോറ്റിക്ക് കഴിക്കുന്നത്. പിന്നെ അതേ പൊക്കവടയ്ക്കുള്ള ഉള്ളി നിഷ അരിഞ്ഞ് നമ്മൾ ചോപ്പറിലിട്ടിട്ട് ഇങ്ങനെ അരിഞ്ഞ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഫെബിക്ക് ചോപ്പറിലിട്ട് നമ്മൾ ഉണ്ണിത്തണ്ട് ക്രഷ് ചെയ്യണമെന്നൊരു ആഗ്രഹം. അങ്ങനെ ചെയ്ത് നോക്കിയപ്പം സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കട്ടിംഗ് ബോട്ടിൽ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ചോപ്പറിൽ വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് ഇനി കട്ട് ചെയ്യാം, സിമ്പിളായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ നമ്മുടെ കട്ടിങ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി ഇതേ ഞാൻ പൊക്കവട ഉണ്ടാക്കാൻ വേണ്ടി പോകണം. അപ്പോൾ പൊടിയൊക്കെ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കോൺഫ്ലവറും മൈദയും കടലമാവ്, ഉള്ളി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് നമ്മളെ ചട്ടിയിലോട്ട്. ഇനി നമുക്ക് നമ്മുടെ പൊക്കവട ചെറിയ ചെറിയ കുഞ്ഞു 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 പീസസ് ആക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ ചട്ടിയിലേക്ക് അങ്ങിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരൊറ്റ ഐറ്റം മാത്രമേ പൊരിക്കടി ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. കാരണം കൂടുതൽ പൊരിക്കടി ഒന്നും നമ്മളോട് ചിലവാകില്ല. കാരണം ആർക്കും ഇഷ്ടമല്ല. ഒന്നാമത് നോമ്പ് തുറന്നത് കഴിച്ചെങ്കിൽ ഭയങ്കര ഒരു മയക്കാവും, എണ്ണമയക്കിൻ്റെ ഒക്കെ കടികളായതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഒറ്റ ഐറ്റം മാത്രമേ ഇത് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ, പൊക്കവട. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉമ്മാൻ്റെ സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ തരിക്കഞ്ഞി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉരുളങ്കിഴങ്ങ് കറി അത് മസാല വരിച്ച് ചേർത്തൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും നോമ്പ് തുറക്കാനിരുന്നിട്ടുണ്ട്, നോമ്പ് തുറന്നിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിലുള്ള വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, കുറച്ച് ലേറ്റായി പോയി നമ്മളിന്ന് കിച്ചണിൽ കയറാൻ തന്നെ. അപ്പോൾ നോമ്പ് തുറന്നു, എല്ലാവരും ഇത് അറിഞ്ചും മറിഞ്ചും തിന്ന് തീർക്കുകയായിരുന്നു. ഒറ്റ ഐറ്റം പൊരിക്കടി ആയതുകൊണ്ട് തന്നെ ഇതാണ് കൂടുതലായിട്ട് വേസ്റ്റ് ഒന്നും ആവില്ല കേട്ടോ. അതെല്ലാവരും അങ്ങോട്ട് ഒറ്റ ഐറ്റമല്ലേ ഉള്ളൂ, അപ്പോൾ എല്ലാവർക്കും അത് ആവശ്യമുണ്ടാവും. പിന്നെ നമ്മുടെ ചക്കരമത്തനുണ്ടായിരുന്നു ഫ്രൂട്ടായിട്ട്, പിന്നെ കക്കേരിക്ക ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താണ് ഇത് ഞാവൽപ്പഴമില്ലേ. അപ്പോൾ ഇത് നമ്മുടെ സോസിൽ കുത്തിയിട്ട് ഞാൻ നേരെ നമ്മുടെ പൊക്കവട കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. സോസിൽ കുത്തി കഴിക്കുന്നത് നമ്മളോട് ആർക്കും ഇഷ്ടമല്ല, എങ്കിലും നമ്മളങ്ങോട്ട് കഴിച്ചു. പിന്നെ ഇത് ഉമ്മാൻ്റെ തരിക്കഞ്ഞി ഉണ്ടാക്കി, ഉമ്മ ഉണ്ടാക്കിയ തരിക്കഞ്ഞി ഉണ്ടായിരുന്നു, അപ്പോൾ അതും അങ്ങോട്ട് കുടിച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി പോയി. അതിൻ്റെ ഇടയിൽ ലായിസ്മോൻ തീരെ വയ്യായിരുന്നു, ഒന്ന് പനി കൂടിയൊക്കെ ചെയ്തപ്പോൾ നമ്മൾ നേരെ പൊന്നാനി ഹോസ്പിറ്റലിലോട്ട് പോയി. ഞാനും ഫെബി അൽത്താഫും നിഷയും ലൈസിനായിട്ട് അങ്ങോട്ട് പോയിട്ടാ പൊന്നാനി പോയി കാണിച്ച് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളവിടുന്ന് തിരിച്ചു പോന്നു. ഒരു മഗ്‌രിബൊക്കെ ആയപ്പോൾ ഭയങ്കര ക്ഷീണമായിരുന്നു. ചിലപ്പോൾ അത് ആ ടൈമിൽ കുറച്ച് കഫൊക്കെ വൊമിറ്റ് ചെയ്തു, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ ക്ഷീണം വന്നിട്ടുണ്ടാകും. അങ്ങനെ ആൾ ഓക്കെ ആയിട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ പോണതിന് മുന്നേ തന്നെ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ നമ്മുടെ എന്താ പറയുക മറ്റേ ഉണ്ണിത്തണ്ട് ഉപ്പേരി ഉണ്ടാക്കി. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഹോസ്പിറ്റലൊക്കെ പോയി വന്നു. പോയി വന്നതിന് ശേഷം എന്ത് ചെയ്തു, നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. എല്ലാവരും ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാൻ തന്നെ കഴിക്കാണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ചായ കുടിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. പ്രത്യേകിച്ച് ലൈക്ക് ചെയ്യാം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക, കണ്ടിട്ട് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.